ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അരച്ച് വെച്ച ഉടനെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും സിമ്പിളായിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. ദോശ നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല എരിവൊക്കെയുള്ള ഒരു ദോശയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും വളരെ നല്ലതാണ് കേട്ടോ. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാനും പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്. മീഡിയം ഉരുളക്കിഴങ്ങ് മതിയാവും. ഇനി ഒരു സവാളയുടെ പകുതിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് ഉണക്കമുളക്, ഒരു അഞ്ചല്ലിയോളം കറിവേപ്പില, ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇത്, ഒരു പിഞ്ച് മതിയാവും, അര സ്പൂണോളം ഉപ്പ്, ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ അരിപ്പൊടിയാണ് കേട്ടോ, ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നിറയെ കടലമാവ് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കടലമാവ് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഇതുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കണേ. പെട്ടെന്നെല്ലാം കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഉരുളക്കിഴങ്ങൊന്നും വിചാരിച്ച പോലെ അരഞ്ഞു കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾക്ക് മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ക്യൂമിൻ സീഡ്, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നമ്മൾ സ്കൂളിലൊക്കെ കൊടുത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈസി ആയിട്ടുള്ളൊരു ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ചട്നി ഉണ്ടാക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അരമുറി തേങ്ങ ഇതുപോലെ എടുത്തിരിക്കുന്നതാണ്. ഇതിന് പകരം നമ്മൾക്ക് ചിരവി എടുത്താലും മതി. ഇനിയൊരു മൂന്ന് സ്പൂണോളം നിലക്കടലയാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ്. അപ്പോൾ ചൂടാറിയ ശേഷമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇതുണ്ടെങ്കിൽ കുറച്ചുകൂടെ രുചിയാണ്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കാൽ ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുമ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. നല്ല തിക്കായിട്ടാണ് ഇരിക്കുക കേട്ടോ. ഇത് നമുക്ക് ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം, പക്ഷെ ഞാനിത് നമ്മൾ വറുത്തിടുക ഒന്നും തന്നെ ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ.
നമുക്ക് വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ചട്നി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദോശ തവ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു തവി എടുത്ത് കോരി ഒഴിച്ച് നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കണം. ഒട്ടും തന്നെ കട്ടിയില്ലാതെ നമ്മൾ പരത്തിയെടുക്കണം. ഈ ഒരു ദോശ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എരിവിനായിട്ട് മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആയിരുന്നേ. അപ്പോൾ ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇനി നല്ല ക്രിസ്പി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ തിരിച്ചിടുന്നില്ല കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്ത് പരത്തിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ദോശയായിട്ട് കിട്ടും കേട്ടോ. ഇത് ചൂടിൽ തന്നെ നമ്മളൊരു ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ വൈകുന്നേരം നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ ഇതാ ഒരു ദോശയും കൂടെ ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും ഇതുപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എരിവുള്ള ദോശയും എരിവുള്ള ചട്നിയും കൂട്ടി കഴിക്കുമ്പോൾ ഉള്ളൊരു ഒരു രുചിയുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.